എല്ലാവർക്കും എൻ്റെ സ്നേഹാഭിവാദ്യങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ ചേരുലാൽ ഹൈസ്കൂളിലെ എസ് എസ് എൽ സി ബാച്ചുകാരായ ആളുകളുടെ ഈ സംഘം മുപ്പത് വർഷം പൂർത്തിയാകുന്ന ഈ സന്ദർഭത്തിൽ ഒത്തുകൂടുമ്പോൾ അതിൽ അധ്യക്ഷത വഹിക്കുന്ന പ്രിയങ്കരനായ എൻ്റെ സുഹൃത്തും നിങ്ങളുടെ സംഘാടക സമിതിയുടെ ചെയർമാനും കൂടിയായിട്ടുള്ള പ്രിയങ്കരനായ ടി ഉബൈദ് സാഹിബ് അവറുകളെ, ഇവിടെ സ്വാഗത ഭാഷണത്തിൽ സംഘാടക സമിതിയുടെ കൺവീനർ കൂടിയായിട്ടുള്ള ഷഫീർ വെട്ടൻ പേരെടുത്തു പ്രത്യേകം പ്രത്യേകം പറഞ്ഞ വേദിയിലുള്ള പ്രിയങ്കരായ ഇവിടുത്തെ ഹെഡ് മാസ്റ്റർ സഹദേവൻ മാസ്റ്റർ, ഇവിടുത്തെ മാനേജിംഗ് കമ്മിറ്റിയുടെ പ്രതിനിധിയായി പങ്കെടുക്കുന്ന Shanavas Mayyeri, P T A കമ്മിറ്റിയുടെ president Haris Parakkadan, retired head mistress പ്രിയപ്പെട്ട K Vatsala teacher, retired principal പ്രിയപ്പെട്ട വി പി കാസിം മാസ്റ്റർ, പ്രിയങ്കരനായ നിലവിലുള്ള പ്രിൻസിപ്പൽ പ്രിയപ്പെട്ട നിഷാദ് മാസ്റ്റർ, പൂർവ്വ വിദ്യാർത്ഥി പ്രതിനിധിയായി പങ്കെടുക്കുന്ന പ്രൊഫസർ പ്രൊഫസർ ഹമീദ് സാഹിബ്, പ്രിയങ്കരായ പൂർവ്വ വിദ്യാർത്ഥി പ്രതിനിധികൾ സക്കീർ മാസ്റ്റർ, പ്രിയങ്കരനായ എൻ്റെ സുഹൃത്ത് നമ്മുടെ അനുഗ്രഹീത പ്രഭാഷകൻ പ്രിയങ്കരനായ സുലൈമാൻ മേൽപ്പത്തൂർ, പ്രിയങ്കരനായ പൂർവ്വ വിദ്യാർത്ഥി പ്രതിനിധി Sudheer Babu, retired head master പ്രിയങ്കരനായ Hussain master, M P T എയുടെ പ്രസിഡന്റ് വി കെ നദീറ, ഇവിടെ നന്ദി പറയാൻ ചുമതലപ്പെടുത്തിയിട്ടുള്ള നിങ്ങളുടെ ജനപ്രതിനിധി കൂടിയായിട്ടുള്ള പ്രിയപ്പെട്ട എൻ്റെ സഹപ്രവർത്തകൻ നാസർ ആയപ്പള്ളി ഉൾപ്പെടെയുള്ള വേദിയിലും സദസ്സിലുമായിട്ടുള്ള ഇവിടുത്തെ അധ്യാപകരും റിട്ടയർഡ് അധ്യാപകരും മറ്റ് രക്ഷിതാക്കളും മാനേജിംഗ് കമ്മിറ്റിയുടെ പ്രതിനിധികളും ഒക്കെ ആളുകൾ അടങ്ങുന്ന കൂട്ടത്തിലെ തൊണ്ണൂറ്റി മൂന്നിലെ ബാച്ചിലെ പ്രിയങ്കരായ സഹോദരി സഹോദരന്മാരെ, കൂട്ടുകാരെ, ഞാൻ ആദ്യമായി നിങ്ങളെ അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇങ്ങനെ മുപ്പത് കൊല്ലം പൂർത്തിയാകുന്ന ഒരു സന്ദർഭത്തിൽ നിങ്ങൾ ഒരിക്കൽ കൂടി നമ്മുടെ വിദ്യാലയ മുറ്റത്ത് വന്ന് ഒത്തുകൂടിയിരിക്കുകയാണ്. തുറന്നു കൊടുക്കാൻ ദൈവാനുഗ്രഹം കൊണ്ട് നിങ്ങളുടെയൊക്കെ സമ്മതം കൊണ്ട് എനിക്ക് സാധിച്ചു. ഈ സ്കൂളിൻ്റെ മുൻപിൽ എന്തുകൊണ്ടും നിങ്ങളെ ഓർക്കാൻ, നിങ്ങളെ ബാച്ചിനെ ഓർക്കാൻ പര്യാപ്തമായ ഒരു നിർമ്മാണമാണ് നിങ്ങൾ പൂർത്തിയാക്കിയിട്ടുള്ളത്. അത് ഗാംഭീര്യത്തോടു കൂടി തന്നെ നിങ്ങൾക്ക് സമർപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഒരിക്കൽ ഞാൻ നിങ്ങളുടെ ബാച്ചിലെ എല്ലാ ആളുകളെയും ഒത്തുകൂടിയ മുഴുവൻ ആളുകളെയും ഈ സന്ദർഭത്തിൽ പ്രത്യേകം ഞാൻ അഭിനന്ദിക്കുക കൂടി ചെയ്യുകയാണ്. നമുക്കറിയാം, പഴയ കാലത്ത് ഒരധ്യാപകൻ്റെ മുമ്പിൽ ഇന്ന അടുത്തുണ്ട് എന്ന് പറഞ്ഞ് അയാളെടുത്ത് പോയി ഇരുന്ന് പഠിച്ച് അയാൾക്ക് പറഞ്ഞു തരാനുള്ളതൊക്കെ കഴിഞ്ഞാൽ പിന്നെ മറ്റൊരു ഉസ്താദിൻ്റെ അടുത്ത്, ഒരു ഗുരുവിൻ്റെ അടുത്ത് പോയി അവിടുന്ന് പഠിച്ച് പിന്നെ വല്ലതും കിട്ടണമെങ്കിൽ വേറൊരാളെടുത്ത് പോയി ഒക്കെ പഠിച്ചാണ് വളർന്നിരുന്നത് പഴയ കാലത്ത്.
ഗുരുകുല വിദ്യാഭ്യാസത്തിൻ്റെ ഒരു കാലത്ത്. ഇപ്പോൾ സ്ഥാപനവൽക്കരിക്കപ്പെട്ടപ്പോൾ സ്ഥാപനത്തിന് മുമ്പിൽ ഒരു കുട്ടിയെ തന്നെ പഠിപ്പിക്കാൻ പല അധ്യാപകരാണ്. സയൻസിന് വരെ, സാമൂഹ്യ പഠനത്തിന് വരെ, ഇംഗ്ലീഷിന് വരെ, കണക്കിന് വരെ ഒരു ദിവസം തന്നെ അഞ്ചും ആറും അധ്യാപകർ ഗുരുക്കൾ നമ്മുടെ മുമ്പിൽ എത്തിച്ചേരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അന്നത്തെ ഒരു ഗുരുവിനെ ആദരവോടുകൂടി കണ്ടിരുന്ന സ്ഥാനത്ത് പല ഗുരുക്കൾ ഒത്തുകൂടിയ ഒരു പഠനകാലം. അപ്പോൾ ആ ഗുരുവിൻ്റെ തന്നെ ഒരു സ്ഥാനമാണ് ഇന്ന് ഈ വിദ്യാലയത്തിനുള്ളത് എന്ന് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് അങ്ങനെയുള്ളൊരു വിദ്യാലയത്തിന് നിങ്ങളൊരു സമ്മാനം എന്തുകൊണ്ടും നിങ്ങൾ അഭിനന്ദിക്കാൻ അർഹതയുള്ളതാണ്, നിങ്ങളതിന് യോഗ്യരാണ് എന്ന് മാത്രമേ ഞാൻ സൂചിപ്പിക്കുന്നുള്ളൂ. എങ്ങനെയായിരുന്നാലും ഈ ഒത്തുകൂടുമ്പോൾ പഴയ ഓർമ്മകളൊക്കെ ഇങ്ങനെ വരുന്നുണ്ടാകും. മിഠായിയുടെ പകുതി കടിച്ച് മറ്റാൾക്ക് കൊടുത്തത്, മാങ്ങ എറിഞ്ഞു പൊളിച്ച് പകുതി അങ്ങോട്ട് കൊടുത്തത്, കടിച്ചോട്ടെ എന്നാലും അത് എനിക്കൊരു കഷ്ണം വേണം എന്ന് വാശി പിടിച്ചത്, ഇടയ്ക്കൊരു കത്താണ്ട് കൊടുത്തതും വാങ്ങിയതും, പിന്നെ നോട്ട് പുസ്തകത്തിൻ്റെ ഇടയിൽ പൗഡർ ഇട്ട് കൊണ്ടുവന്ന് ഉച്ച ഊണൊക്കെ കഴിഞ്ഞ് പിന്നെ ഉച്ചക്കൊന്ന് ക്ലാസ്സിൽ കയറുമ്പോൾ അത് മുഖത്തിട്ട് കടന്നു വന്ന സഹോദരിമാർ, അതൊക്കെ ഇപ്പം ഇങ്ങനെ ഓർമ്മയിൽ വരുന്നുണ്ടാവും നിങ്ങൾക്ക്. അങ്ങനെ രസകരമായ ഒരു കാലഘട്ടം കഴിഞ്ഞിട്ട് നമുക്ക് ഇന്നത്തെ മാതിരിക്കത്തി പൗസാക്കിൻ്റെ ഒരു കാലമായിരുന്നില്ല. ഞാൻ നിങ്ങളെ കാലത്തേക്കാൾ കുറച്ചും കൂടി പിറകിലാണ്. എഴുപത്തിയേഴിൽ പുറത്തിറങ്ങിയ കൽപ്പഞ്ചേരി സ്കൂളിലെ വിദ്യാർത്ഥിയാണ് ഞാൻ. അന്ന് സ്കൂളിൽ വന്ന കാലത്ത് കുപ്പായമിടാത്ത കുട്ടികൾ സ്കൂളിലുണ്ടായിരുന്നു, ഷർട്ടിടാത്ത കുട്ടികൾ. ഞാൻ അഞ്ചാം ക്ലാസ്സിൽ വന്ന് ചേരുമ്പോൾ എനിക്ക് ദൈവാനുഗ്രഹം കൊണ്ട് നല്ലൊരു പുതിയ തുണി കുപ്പായമൊക്കെ അന്ന് വാപ്പ മേടിച്ചു തന്നു. ഒരു സൂര്യത്തിനൊക്കെ എടുത്തിട്ടാണ് ഞാൻ വന്നത്. പക്ഷെ വരുമ്പോൾ തുണി മാത്രമുള്ള, തലയിൽ ടവല് മാത്രം കെട്ടിയിട്ട് വന്ന കുട്ടികളൊക്കെ അന്ന് സ്കൂളുണ്ടായിരുന്നു. അത് അധികകാലം ഉണ്ടായില്ലെങ്കിലും കുട്ടി ആദ്യകാലത്ത് എനിക്ക് അങ്ങനെയൊക്കെ കാണാനുള്ള പ്രയാസകരമായ രംഗങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. ഒരു തുണി കുപ്പായം മാത്രം ഉണ്ടായിരുന്ന ആളുകളുണ്ടായിരുന്നു. എനിക്കും അത് രണ്ട് പെരുന്നാളുണ്ടായതുകൊണ്ട് രണ്ട് പെരുന്നാൾക്കും കിട്ടുന്നതുകൊണ്ട് എനിക്ക് ആ ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. എങ്ങനെയായിരുന്നാലും ഓരോ ദിവസവും എടുത്തത് ചിലപ്പോൾ രണ്ട് ദിവസമൊക്കെ എടുത്ത് ഈങ്ങിച്ചടച്ച് പിറ്റേ ദിവസം വന്ന് മൂന്നാം ദിവസം എടുക്കാൻ വയ്യാത്തത് കൊണ്ട് അന്നത് രാത്രി തിരുമ്പി ഉണക്കി ഉമ്മാര് മാതാപിതാക്കന്മാർ അത് അമ്മമാർ ഒക്കെ അലക്കി വൃത്തിയാക്കി രാവിലെ വീണ്ടും കുട്ടിയെ സ്കൂൾക്ക് പറഞ്ഞയക്കുന്ന ഒരു കാലഘട്ടമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞു. ഇന്ന് നമ്മുടെ ഈ തലമുറ പട്ടിണി എന്താണെന്നുള്ളത് അറിഞ്ഞിട്ടില്ല. എൻ്റെ തലമുറ അറിഞ്ഞിട്ടില്ല, എൻ്റെ പിന്നിൽ വന്ന ആളുകളും അറിഞ്ഞിട്ടില്ല, നമ്മുടെ മുൻഗാമികൾ അറിഞ്ഞിട്ടുണ്ട്. പട്ടിണി അറിയാത്തൊരു കാലഘട്ടത്തിൽ പഠിക്കാനും ഉയരാനുമൊക്കെ കഴിഞ്ഞിട്ടുള്ള ആളുകളാണ് നമ്മൾ. ഇനി അങ്ങനത്തെ ഒരു കാലം വരാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. എങ്ങനെയായിരുന്നാലും ഈ ഒരു കാലഘട്ടത്തിൽ പലതരത്തിൽ സാമ്പത്തികമായും വിദ്യാഭ്യാസപരമായും സാമൂഹ്യമായും ഒക്കെ നമ്മുടെ പ്രദേശത്തിന് വളരെ വലിയ വളർച്ച ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ വളർച്ചയ്ക്ക് കാരണമായി നിന്ന ഒരു സ്ഥാപനമാണ് ചേരൂലാൽ ഹൈസ്കൂൾ എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈ പരിസര മേഖലയിൽ, ഈ പരിസര പ്രദേശങ്ങളുടെ വളർച്ചയിൽ ഈ സ്ഥാപനത്തിന് വലിയ പങ്കുണ്ട്. നമ്മളെ നമ്മളാക്കിയതിൽ പങ്കുണ്ട്. നമ്മളെല്ലാവരും കൂടി ഇങ്ങനെ ആയപ്പോൾ നാടിന് വലിയ വളർച്ചയുണ്ടായി, പല തരത്തിലുള്ള വളർച്ചകളുണ്ടായി.
നമ്മളൊക്കെ കുട്ടിക്കാലത്ത് ഒരു അഞ്ചാം ക്ലാസ്സിനപ്പുറം പഠിക്കുന്ന കുട്ടികളെ അപൂർവമായിരുന്നു. എന്നാൽ ഇന്നോ, ഇന്ന് ഡിഗ്രി വരെ പഠിക്കാത്ത കുട്ടികൾ ആണും പെണ്ണും വീടുകളിൽ ഉണ്ടാവില്ല. ഈ പുരോഗതി ഉണ്ടായത് വെറുതെ അങ്ങുണ്ടായതല്ല, കഴിഞ്ഞ ഇടിക്ക് ആണ്ട് മുളച്ചു വന്നതല്ല. അലാവുദ്ദീൻ അത്ഭുത വിളക്കുമായി ഇങ്ങനെ നടന്നപ്പോൾ ഇവിടെ പൊട്ടിത്തുളിച്ചുണ്ടായതുമല്ല, മറിച്ച് നമ്മുടെ കഴിഞ്ഞകാല പൂർവികന്മാരുടെ വലിയ പരിശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് ഈ മാറ്റം നമ്മുടെ നാട്ടിലുണ്ടായിട്ടുള്ളത്, നമുക്കുണ്ടായിട്ടുള്ളത്. ഈ വളർച്ചക്കൊപ്പം നമുക്ക് ഉയരാൻ കഴിഞ്ഞു. നമ്മുടെ സൗകര്യങ്ങൾ, ജീവിത നിലവാരങ്ങൾ ഒക്കെ മാറി ഉയർന്നു. ഇത് നല്ല രീതിയിൽ ഒരു നല്ല സാമൂഹിക ചുറ്റുപാടിൽ സംസ്കാര സമ്പന്നമായ ഭാവി തലമുറയ്ക്ക് വേണ്ടി അവരെ വാർത്തെടുക്കുന്നതിന് വേണ്ടി നാം മാതൃകകളായി മുന്നിൽ സഞ്ചരിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ എൻ്റെ സംസാരം ചുരുക്കാൻ ആഗ്രഹിക്കുകയാണ്. ഈ സ്കൂളിൽ പഴയ കാലത്ത് എനിക്ക് ആദ്യമായി വരാൻ കഴിഞ്ഞ എഴുപത്തി എട്ടിലാണ്. എഴുപത്തിയെട്ടിൽ എഴുപത്തെട്ടിൽ ഇത് ഇങ്ങനെ ഒരു ഇടവഴിൻ്റെ പിന്നിൽ നിന്ന് എം എസ് എഫിൻ്റെ കമ്മിറ്റി ഉണ്ടാക്കാനാണ് വന്നത്. അന്ന് ഈ ബാക്കിലിരുന്നു കൊണ്ട് ആ വീടിൻ്റെ മുറ്റത്ത് പകുതി ആ മുറ്റത്തും പകുതി ഇടവഴിയിലുമായി നിന്നിട്ടാണ് കമ്മിറ്റി ഉണ്ടാക്കിയത്. പിറ്റത്തെ പ്രാവശ്യം വന്നപ്പോൾ നിങ്ങളെ പ്യൂണ് ഇപ്പോൾ വേദിയിലുണ്ട് മൊയ്തീൻകുട്ടി, വീട്ടിൽ കൊണ്ടുപോയി യോഗം കൂട്ടി. അന്ന് ഉച്ചയ്ക്ക് നല്ല, ഇപ്പോഴും ഓർമ്മയുണ്ട്, നല്ല പച്ചക്കറി കൂട്ടാനും അന്ന് പയറ് വറുത്തതും പയറുപ്പേരിയും ചോറും നല്ല പോത്തിറച്ചി പൊരിച്ചതും ഉച്ചയ്ക്ക് തന്നിട്ടാണ് എന്നെ ക്ഷണിച്ചുമാണ് പിന്നെ രണ്ടാം വട്ടം കൊണ്ടുവന്നത്. രണ്ടാമത് സ്കൂളിലേക്ക് വന്നത് അങ്ങനെ വീട്ടിൽ ഭക്ഷണമൊക്കെ ഒരുക്കിയിട്ടാണ് എന്നെ ക്ഷണിച്ചിട്ടാണ് വന്നത്. പിന്നെ ഇങ്ങനെ രണ്ട് മൂന്ന് കൊല്ലം അങ്ങനെ വരാനുള്ള ഭാഗ്യമൊക്കെ എനിക്കുണ്ടായി. പിന്നെ ഇപ്പോൾ ഈ സ്കൂളിലേക്ക് വരാൻ കഴിഞ്ഞത് ഇങ്ങനെ എം എൽ എ ആയതിനു ശേഷമാണ്. ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ് വരുന്നത്. നിങ്ങളുടെ എൻ എസ് എസിൻ്റെ പരിപാടിക്ക് ഇവിടുത്തെ അതേപോലെ ഒരു യാത്രയെ പോകുന്ന ഒരു പരിപാടിക്കൊക്കെ വരാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിനേക്കാളൊക്കെ ശ്രേഷ്ഠമായ ഒരു ചടങ്ങിലാണ് ഇപ്പോൾ എനിക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ആ സന്തോഷം എനിക്കുണ്ട്. ഞാൻ ഒന്നും കൂടി സൂചിപ്പിക്കുന്നു, നിങ്ങൾ പല മേഖലകളിലേക്കും നിങ്ങൾക്ക് ഉയർന്നു വരാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ നിങ്ങളുടെ ബാച്ചിൽപ്പെട്ട എല്ലാ ആളുകളും അങ്ങനെ എത്തിയിട്ടുണ്ടോ എന്നതിനെക്കുറിച്ച് പരിശോധിക്കണം. ജീവിത പ്രയാസം കൊണ്ട് പൊറുതിമുട്ടുന്ന ആളുകൾ, രോഗങ്ങൾ കൊണ്ട് വിഷമിക്കുന്ന ആളുകൾ, മറ്റു പല കാര്യങ്ങൾ കൊണ്ടും പ്രതിസന്ധി നേരിട്ട് കഴിയുന്ന ആളുകൾ നിങ്ങളുടെ ബാച്ചിൽപ്പെട്ട കുട്ടികളുടെ കൂട്ടത്തിലുണ്ടോ എന്നൊന്ന് അന്വേഷിക്കണം. ഉണ്ടെങ്കിൽ അവരെ ഒന്ന് കൈപിടിക്കാൻ നിങ്ങൾ സന്നദ്ധമാകണം എന്നാണ് എനിക്ക് പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ സാരഥികളോട് എനിക്ക് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്. എൻ്റെ പ്രിയ സുഹൃത്ത് കുഞ്ഞിപ്പ ഉൾപ്പെടെയുള്ള ആളുകൾ വേദിയിലുണ്ട്. അവരൊക്കെ നിങ്ങളോട് സംസാരിക്കാനിരിക്കുകയാണ്. ഞാൻ ഞങ്ങളുടെ ബാച്ച് എഴുപത്തിയേഴിലെ ബാച്ച് മൂന്ന് തവണ ഞങ്ങളിപ്പോൾ സമ്മേളിക്കുകയുണ്ടായി. ഞങ്ങളുടെ കൂട്ടത്തിൽ ഞങ്ങൾ സമ്മേളിച്ച ആദ്യത്തെ ദിവസം തന്നെ അറിഞ്ഞു, പേര് ഞാൻ പറയുന്നില്ല, കടുങ്ങാത്തുകുണ്ടിൽ തന്നെയുള്ള ആളാണ്. വീട് ജപ്തി ചെയ്യാൻ പോവുകയാണ്, ബാങ്കിൽ നിന്ന് ലോൺ എടുത്തു, ഭാര്യയ്ക്ക് സുഖമില്ല, അവനും സുഖമില്ല.
ഒരു വരുമാന മാർഗം അവനക്ക് ജോലിക്ക് പോകാൻ വയ്യാതായി. ഈ വിവരം അറിഞ്ഞപ്പോൾ ഞങ്ങൾ കൂടി ആ വീട് ജപ്തി ചെയ്യുന്ന ഇത് തടഞ്ഞു. അവർക്ക് വേണ്ട, അവന് വേണ്ട പത്ത് ലക്ഷത്തോളം രൂപ, എട്ടര ലക്ഷം രൂപ പൂർവ്വ വിദ്യാർത്ഥികളായ എല്ലാവരും കൂടി, അവൻ്റെ ബാച്ചിൽപ്പെട്ട എല്ലാവരും കൂടി സ്വരൂപിച്ച് അവനെ രക്ഷപ്പെടുത്തി. ഇന്ന് ജീവിതത്തിൽ അവനക്ക്, ഭൂമിയിൽ അവനക്ക് കിട്ടിയ ഏറ്റവും വലിയ നിധിയായിട്ടാണ് അതിനവൻ കാണുന്നത്. ഇത് ഒരു ഒറ്റപ്പെട്ട സംഭവം ഞാൻ ഉദാഹരണത്തിന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. യത്തീംഖാന സ്കൂളിൽ ഇതേപോലെ തന്നെ രണ്ടായിരത്തി ഒന്നിലെ ബാച്ചിൽപ്പെട്ട കുട്ടികൾ, സഹപാഠിയായ ഒരാൾ വാടക വീട്ടിലാണെന്നും വാടക കൊടുക്കാൻ കഴിയാത്തത് കൊണ്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോകേണ്ട ഒരു ഘട്ടമുണ്ട് എന്നും അറിഞ്ഞപ്പോൾ രണ്ടായിരത്തി ഒന്നിലെ ബാച്ച് ബാഫക്കി യത്തീംഖാന സ്കൂളിൽ അവനുള്ള വീട് രണ്ടായിരത്തി ഒന്നിൽ അവിടെ നിന്ന് ഇറങ്ങിയ ബാച്ച് അവന് വീട് വെച്ചു കൊടുത്തു. അങ്ങനെ നല്ല നല്ല സംഭവങ്ങൾ ഈ പൂർവ്വ വിദ്യാർത്ഥികൾ മുൻ ഇങ്ങനെ വർഷത്തെ ബാച്ചുകളൊക്കെ സമ്മേളിക്കുമ്പോൾ അവരുടെ ഇടയിൽ നിന്ന് ഇത്തരത്തിലുള്ള വളരെ പ്രോത്സാഹനപരമായിട്ടുള്ള കാര്യങ്ങൾ ഉയർന്നു വരികയും അത് നിർവഹിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എനിക്കും പറയാനുള്ളത്, ജീവിതത്തിൽ പ്രയാസപ്പെട്ട് കഴിയുന്ന നിങ്ങളുടെ കൂട്ടുകാർ, അന്നത്തെ കൂട്ടുകാർ, അങ്ങനെയുള്ളവരുണ്ട് എങ്കിൽ പരസ്പരം സംസാരിച്ച് ആലോചിച്ച് അവനെ സഹായിക്കാൻ നിങ്ങൾ മുന്നോട്ട് വരണം എന്നുകൂടി പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ ഈ നല്ല കാര്യത്തിനെ മുക്തകണ്ഠം പ്രശംസിച്ചുകൊണ്ട് ഞാൻ ചുരുക്കട്ടെ. അഭിവാദ്യങ്ങൾ. ജയ് ഹിന്ദ്.